നമസ്കാരം, ഏവർക്കും info media keralam ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേരള ഭാഗ്യക്കുറി വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തിരുവോണം ബമ്പർ നറുക്കെടുപ്പിനെ കുറിച്ചാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. കേരളത്തിലെ ഏറ്റവും വലിയ ഭാഗ്യക്കുറി നറുക്കെടുപ്പായ ഓണം ബമ്പർ എല്ലാ വർഷവും വലിയ ആഘോഷത്തിന്റെ ഭാഗമായാണ് നടക്കുന്നത്. ഈ വർഷത്തെ നറുക്കെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തിയേഴിന്, അതായത് നാളെ, തിരുവനന്തപുരം ഗോർഖി ഭവനിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കും. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കും. കൂടാതെ എം എൽ എമാരായ ആന്റണി രാജു, വി എസ് പ്രശാന്ത്, ഭാഗ്യക്കുറി വകുപ്പ് ഡയറക്ടർ ഡോക്ടർ നിതിൻ പ്രേംരാജ് എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരിക്കും. ഈ വർഷം എഴുപത്തി അഞ്ച് ലക്ഷം ടിക്കറ്റുകൾ അച്ചടിച്ചു. എല്ലാം ഏജൻസികൾക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. അതായത് പൊതുജനങ്ങളുടെ മികച്ച സ്വീകരണമാണ് കിട്ടിയത്. ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റത് പാലക്കാട്ടിലേക്കാണ്, ഏകദേശം പതിനാല് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ് ടിക്കറ്റുകൾ. രണ്ടാം സ്ഥാനത്ത് തൃശ്ശൂരാണ്, ഒൻപത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ് ടിക്കറ്റുകൾ. മൂന്നാം സ്ഥാനത്ത് തിരുവനന്തപുരമാണ്, എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരം ടിക്കറ്റുകൾ. കഴിഞ്ഞ വർഷം വിറ്റത് എഴുപത്തി ഒന്ന് പോയിന്റ് നാല് പൂജ്യം ലക്ഷം ടിക്കറ്റുകളായിരുന്നു. അതിനാൽ തന്നെ ഇത്തവണ വിൽപ്പന ഒരു റെക്കോർഡ് തന്നെയാണ്. സമ്മാനങ്ങൾ എന്തെല്ലാം നോക്കാം. ഒന്നാം സമ്മാനം ഇരുപത്തി അഞ്ച് കോടി, രണ്ടാം സമ്മാനം ഒരു കോടി, അത് ഇരുപത് പേർക്ക്. മൂന്നാം സമ്മാനം അൻപത് ലക്ഷം രൂപ, അത് ഇരുപത് പേർക്ക്. നാലാം സമ്മാനം അഞ്ച് ലക്ഷം, പത്ത് പരമ്പരകൾക്ക്. അഞ്ചാം സമ്മാനം രണ്ട് ലക്ഷം രൂപ, അത് പത്ത് പരമ്പരകൾക്ക്. ഇതിനൊപ്പം അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ നിരവധി ചെറിയ സമ്മാനങ്ങളും ലഭിക്കും. ഓണം ബമ്പർ എപ്പോഴും കേരളത്തിലെ ഏറ്റവും വലിയ സമ്മാന തുകയാണ് നൽകുന്നത്. ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഒന്നാം സമ്മാനം കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലുടനീളം വലിയ ശ്രദ്ധ നേടുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരിൽ നിന്നും വ്യവസായികളിലേക്കും എല്ലാം ഉൾപ്പെടെ പലരും ടിക്കറ്റ് വാങ്ങാറുണ്ട്. നറുക്കെടുപ്പ് തത്സമയം പൊതുജനങ്ങളുടെ സാന്നിധ്യത്തിൽ സർക്കാരിന്റെ മേൽനോട്ടത്തിൽ വിവിധ ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്. വ്യക്തമായ സുതാര്യത പാലിച്ചാണ് കേരള സ്റ്റേറ്റ് ലോട്ടറീസ് നറുക്കെടുപ്പ് നടത്തുന്നത്. ടിക്കറ്റുകൾ സെപ്റ്റംബർ ഇരുപത്തിയേഴ് ഉച്ചയ്ക്ക് രണ്ട് മണിവരെ പൊതുജനങ്ങൾക്ക് ലഭ്യമാണ്. അതിനുശേഷം നറുക്കെടുപ്പ് ആരംഭിക്കും. ഇങ്ങനെ ഓണം ഉത്സവത്തിന്റെ സന്തോഷത്തോടൊപ്പം കേരളം മുഴുവനും കാത്തിരിക്കുന്ന തിരുവോണം ബമ്പർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നറുക്കെടുപ്പ് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കിയുണ്ട്. ഇരുപത്തഞ്ച് കോടി രൂപയുടെ വൻ സമ്മാന തുക പ്രധാന ആകർഷമാണ് ആകർഷണമാണ്. ഇത് ആർക്കാണ് ലഭിക്കുക, ആരാണ് ആ ഭാഗ്യവാൻ എന്ന് കാത്തിരുന്ന് കാണാം. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thank.